പുതിയ വർഷം ആരംഭിച്ചതോടെ നികുതി സമർപ്പിക്കുമ്പോൾ ലക്ഷക്കണക്കിന് അമേരിക്കക്കാർക്ക് സന്തോഷ വാർത്ത ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നികുതി വർഷത്തേക്കുള്ള ടിപ്സിന് നികുതിയില്ല, ഓവർ ടൈമിന് നികുതിയില്ല എന്നീ രണ്ട് പുതിയ നികുതി ആനുകൂല്യങ്ങൾ എങ്ങനെ ക്ലെയിം ചെയ്യാമെന്ന് വിശദീകരിക്കുന്ന പുതിയ മാർഗനിർദ്ദേശങ്ങൾ I R S പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ One Big Beautiful Bill Act എന്നറിയപ്പെടുന്ന ഒരു ചെറിയ നികുതി ചെലവഴിക്കൽ നിയമത്തിന്റെ ഭാഗമാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ച ഈ ബിൽ പാർട്ടി വോട്ടുകളോടെ കോൺഗ്രസ് പാസാക്കിയിരിക്കുകയാണ്. ട്രംപിന്റെ സാമ്പത്തിക അജണ്ടയിലെ പ്രധാന ഭാഗമായിരുന്നു ഈ രണ്ട് നികുതി ഇളവുകൾ. നികുതി സമർപ്പിക്കാനുള്ള സമയം അടുത്തിരിക്കെ യോഗ്യരായ തൊഴിലാളികൾക്ക് ഈ പുതിയ നിയമങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് ട്രഷറി ഡിപ്പാർട്ട്മെന്റും I R എസും വിശദീകരിക്കുന്നുണ്ട്. തൊഴിലാളികൾക്ക് ഈ നികുതി ഇളവുകൾ എങ്ങനെ ക്ലെയിം ചെയ്യാമെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നികുതി വർഷത്തിൽ ടിപ്സിലൂടെയോ ഓവർ ടൈമിലൂടെയോ നേടിയ വരുമാനം ഫോം ഡബ്ല്യു ടുവിലും ഫോം വൺ സീറോ ഡബിൾ നയനിലും പ്രത്യേകം രേഖപ്പെടുത്തില്ല. അതിനാൽ യോഗ്യതയുള്ള തൊഴിലാളികൾക്ക് ഈ തുകകൾ സ്വയം കണക്കാക്കേണ്ടി വന്നേക്കാം. ഇതിനായി I R S തങ്ങളുടെ മാർഗനിർദ്ദേശങ്ങളിൽ ഉദാഹരണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനം രേഖപ്പെടുത്തിയതാണോ അല്ലയോ എന്നതിനെ ആശ്രയിച്ച് ഈ രണ്ട് ഇളവുകളും എങ്ങനെ പ്രവർത്തിക്കുമെന്ന് ഇത് വിശദീകരിക്കുന്നുണ്ട്. നികുതി സമർപ്പിക്കൽ എളുപ്പമാക്കുന്നതിനായി നികുതി ഫോമുകളും നിർദ്ദേശങ്ങളും അപ്ഡേറ്റ് ചെയ്യുകയാണെന്നും ഏജൻസി അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നികുതികൾ സമർപ്പിക്കാനുള്ള കൃത്യമായ തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സാധാരണയായി ഇത് ജനുവരി അവസാനം ആരംഭിക്കാറുണ്ട്. ടിപ്സിന് നികുതിയില്ല എന്ന നിയമം എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നോക്കാം. പുതിയ നിയമപ്രകാരം യോഗ്യതയുള്ള ടിപ്സ് നേടുന്ന തൊഴിലാളികൾക്ക് പ്രതിവർഷം ഇരുപത്തയ്യായിരം ഡോളർ വരെ അവരുടെ നികുതി വിധേയമായ വരുമാനത്തിൽ നിന്ന് കുറയ്ക്കാൻ കഴിയും. എന്നിരുന്നാലും ഉയർന്ന വരുമാനം നേടുന്നവർക്ക് ഈ ആനുകൂല്യം ഘട്ടം ഘട്ടമായി കുറയും. ഒരു ലക്ഷത്തി അമ്പതിനായിരം ഡോളറിൽ കൂടുതൽ വരുമാനമുള്ളവർക്ക് ഈ ഇളവ് ലഭിക്കില്ല. I R എസിന്റെ കണക്കനുസരിച്ച് അമേരിക്കയിൽ ഏകദേശം ആറ് ദശലക്ഷം ആളുകൾ അവരുടെ ജോലിയുടെ ഭാഗമായി ടിപ്സ് നേടുന്നുണ്ട്. ഈ തൊഴിലാളികൾക്ക് പുതിയ നികുതി നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ നാല് വർഷത്തേക്ക് നിലനിൽക്കും. ഈ കാലയളവിൽ അവരുടെ ടിപ്സ് വരുമാനം കൂടുതൽ അനുകൂലമായി കണക്കാക്കുന്നതിനാൽ നികുതി നൽകേണ്ട വരുമാനത്തിന്റെ അളവ് കുറയ്ക്കാൻ അവർക്ക് കഴിയും. ചുരുക്കത്തിൽ അടുത്ത കുറച്ച് വർഷത്തേക്ക് കുറഞ്ഞ നികുതി നൽകേണ്ടി വരും. കൂടുതൽ പണം അവരുടെ കൈവശം തന്നെ നിലനിർത്താൻ സാധിക്കും. ഓവർ ടൈമിന് നികുതിയില്ല എന്നത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ഓവർ ടൈം ഇളവ് എന്നത് തൊഴിലാളികൾ അവരുടെ സാധാരണ മണിക്കൂർ നിരക്കിന് പുറമെ അധികമായി നേടുന്ന ശമ്പളത്തിന് ബാധകമാണ്. ലളിതമായി പറഞ്ഞാൽ ഒന്നര ഇരട്ടി ശമ്പളത്തിന്റെ അധിക ഭാഗം, അതായത് സാധാരണ വേതനത്തിന്റെ അധിക പകുതിയാണിത്. ഇത് W two one zero double nine അല്ലെങ്കിൽ സമാനമായ വരുമാന സ്റ്റേറ്റ്മെന്റുകളിൽ കാണാം. പ്രതിവർഷം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ തൊഴിലാളികൾക്ക് കുറയ്ക്കാൻ കഴിയും, അല്ലെങ്കിൽ ജോയിന്റ് ഫയലർമാർക്ക് ഇരുപത്തയ്യായിരം ഡോളർ വരെ. ടിപ്സ് ഇളവിനെ പോലെ തന്നെ ഒരു ലക്ഷത്തി അമ്പതിനായിരം ഡോളറിൽ കൂടുതൽ വരുമാനം നേടുന്നവർക്ക് ഈ ആനുകൂല്യം ഘട്ടംഘട്ടമായി കുറയും. ഒരു പ്രധാന കാര്യം എന്തെന്നാൽ ഈ ഇളവ് ഒരു നികുതിദായകൻ വ്യക്തിഗത ഇളവുകൾ ക്ലെയിം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നതിനെ ആശ്രയിക്കുന്നില്ല. ഇത് കൂടുതൽ ആളുകൾക്ക് ലഭ്യമാക്കുന്നു എന്നതാണ് പ്രധാന കാര്യം. ഓവർ ടൈം ശമ്പളത്തിന് ആരാണ് യോഗ്യൻ എന്ന് നോക്കാം. ഫെയർ ലേബർ സ്റ്റാൻഡേർഡ്സ് ആക്ട് പ്രകാരം മിക്ക ജീവനക്കാർക്കും അവർ ജോലി ചെയ്ത എല്ലാ മണിക്കൂറുകൾക്കും ഫെഡറൽ മിനിമം വേതനം ലഭിക്കണം. കൂടാതെ ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യുന്നവർക്ക് സാധാരണ നിരക്കിന്റെ ഒന്നര ഇരട്ടി ഓവർ ടൈം ശമ്പളവും ലഭിക്കണം.
എന്നിരുന്നാലും ചില തൊഴിലാളികളെ ഓവർടൈം നിയമങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പ്രതിവാരം കുറഞ്ഞത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് ഡോളർ അല്ലെങ്കിൽ പ്രതിവർഷം അമ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ് ഡോളർ ശമ്പളം നേടുന്ന ചില ശമ്പളക്കാരായ ജീവനക്കാരെയും പ്രത്യേക ജോലികൾ ചെയ്യുന്നവരെയും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. നികുതി സമർപ്പിക്കൽ സീസണിന് മുന്നോടിയായി തൊഴിലാളികൾക്ക് ഈ ഇളവുകൾ ശരിയായി ക്ലെയിം ചെയ്യാൻ സഹായിക്കുന്നതിനായി നികുതി ഫോമുകളും നിർദ്ദേശങ്ങളും I R S update ചെയ്തുകൊണ്ടിരിക്കുകയാണ്.